നമസ്കാരം, ഇത് IBN Malayalam. കേരളത്തിലെ സിപിഎം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായക തകർച്ചയുടെ ആഴത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. സിപിഎമ്മിന്റെ ഇന്നത്തെ പ്രതിസന്ധി ആശയപരമോ ആദർശപരമോ അല്ല.
അധികാരത്തിനു വേണ്ടി സ്വന്തം നയപരിപാടികൾ ബലികൊടുത്ത് വർഗീയവാദികൾക്കും മതഭീകരർക്കും സുരക്ഷയൊരുക്കി അവരെ പാർട്ടിയുടെ ചിറകിനടിയിൽ സംരക്ഷിച്ച സ്വാർത്ഥ ജീർണ രാഷ്ട്രീയത്തിന് കാലം കൊടുത്ത തിരിച്ചടിയാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മും അഭിമുഖീകരിക്കുന്നത്. സിപിഎമ്മിന്റെ ചരിത്രത്തിൽ പലതവണ പിളർപ്പും സംഘർഷവും ഉണ്ടായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനത്തിൽ 1964-ലുണ്ടായ സംഘർഷം സിപിഐ, സിപിഎം എന്നീ രണ്ട് പാർട്ടികൾ രൂപീകരിക്കുന്നതിലാണ് എത്തിയത്. സിപിഐ മുൻകൈയെടുത്ത് കരുണാകരനോടൊപ്പം യുഡിഎഫ് എന്ന ഐക്യമുന്നണി രൂപീകരിച്ചതിന് കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ചേരിപ്പോര് തന്നെയായിരുന്നു. പക്ഷെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കമ്മ്യൂണിസ്റ്റ് ഐക്യത്തിന്റെ പേര് പറഞ്ഞ് സ്വന്തം ശക്തിയും ആദർശവും സംഘടനാ സംവിധാനവും സിപിഎമ്മിന് മുന്നിൽ അടിയറ വെച്ച് സിപിഐ കീഴടങ്ങിയപ്പോൾ നഷ്ടമായത് പൊതുസമൂഹത്തിന്റെ പ്രതീക്ഷയായിരുന്നു. ചില്ലറ അപഖ്യാതികളോ സ്വയം വിമർശനങ്ങളോ സി അച്യുതമേനോനെ പോലെയുള്ളവർ സ്വന്തം ഡയറിക്കുറിപ്പിൽ പോലും രേഖപ്പെടുത്തിയത് ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിന്റെ കൂരിരുട്ടിൽ ഒരു രജതരേഖയായിരുന്നു. അച്യുതമേനോനും PKVയും വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പനും E Chandrasekharan നായരും ഒക്കെ അടങ്ങിയ രാഷ്ട്രീയ നേതൃത്വം സിപിഐയെ ഡോക്ടർ ബാബു പോൾ പറഞ്ഞതുപോലെ അഴിമതിയുടെയും ജീർണതയുടെയും ചെളുക്കുണ്ടിൽ പാദം പതിക്കാതെ രക്ഷപ്പെടുത്തുന്നതിൽ സഹായിച്ചു. പക്ഷെ സിപിഎം അങ്ങനെയായിരുന്നോ? അരിക്കുംഭകോണം മുതൽ കേരളത്തിലെ രാഷ്ട്രീയ അഴിമതി തുടങ്ങിവെച്ചതിന്റെ ഉത്തരവാദിത്തം സിപിഎമ്മിന് മാത്രമാണ്. മതഭീകരരെ മതേതര മുഖം നൽകി വെള്ളപൂശാൻ തുടങ്ങിയതും അവർ തന്നെയായിരുന്നു. മലപ്പുറം ജില്ല മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരെ പ്രീണനത്തിന്റെ പുതിയ ചുവടുവയ്പ്പുകളിലൂടെ അധികാര രാഷ്ട്രീയത്തിന്റെ എല്ലിൻ കഷ്ണങ്ങൾക്ക് വേണ്ടി തെരുവു നായ്ക്കളെ പോലെ കേരള രാഷ്ട്രീയം അധപ്പതിപ്പിച്ചതും അവർ തന്നെയാണ്. 1980-കളിൽ ബദൽ രേഖയുടെ പേരിൽ MV Raghavan സ്വന്തം പാർട്ടി രൂപീകരിച്ച് പുറത്തിറങ്ങുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ മറ്റൊരു അധ്യായം തുടങ്ങുകയായിരുന്നു. ഒരുപക്ഷെ സിപിഎമ്മിന്റെ അഖിലേന്ത്യാ നേതൃനിരയിൽ വരെ എത്തിയേക്കാമായിരുന്ന CP John അടക്കം പലരും രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതെ അപ്രസക്തരായി പോകാൻ കാരണവും UDF ചേരിയിലേക്ക് മാറിയതാണ്. K Karunakaran എന്ന ആശ്രിതവത്സനും താൻപോരിമയുള്ള നേതാവിന്റെ കാരുണ്യമോ രാഷ്ട്രീയ ഔദ്ധത്യമോ കാരണം MV Raghavan 2 തവണ മന്ത്രിയായി. സിപിഎം സംഘടനാ സംവിധാനത്തിന്റെ നട്ടെല്ലായ സഹകരണ മേഖല തന്നെ MV രാഘവനെ ഏൽപ്പിച്ച് തിരിച്ചടിക്കാൻ കരുണാകരൻ കാട്ടിയ കൗശലം UDFിനോ മറ്റ് ഘടകകക്ഷികൾക്കോ മനസ്സിലാകുന്നത് പോലും ആയിരുന്നില്ല. അടുത്ത ഊഴം ഗൗരിയമ്മയുടേതായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഗൗരിയമ്മ അനുഭവിച്ച പീഡനവും ത്യാഗവും മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവും അനുഭവിച്ചിട്ടില്ല. പാർട്ടിയിലെ പിളർപ്പിനെ തുടർന്ന് CPI പക്ഷത്ത് പോയ സ്വന്തം ഭർത്താവ് TV തോമസിനെതിരെ ദാമ്പത്യത്തിൽ പോലും അലോസരമുണ്ടാക്കിയ രാഷ്ട്രീയ നിലപാടായിരുന്നു ഗൗരിയമ്മയുടേത്. ലാത്തികൾക്ക് ഗർഭം ധരിപ്പിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ താൻ പലതവണ ഗർഭിണിയാകുമായിരുന്നു എന്ന ഗൗരിയമ്മയുടെ വാക്കുകൾ പാർട്ടിക്കാർ തന്നെ പാടിപ്പുകഴ്ത്തിയിരുന്നു.
ഗൗരിയമ്മയെ മുൻനിർത്തി അവരെ മുഖ്യമന്ത്രിയാക്കുമെന്ന വാഗ്ദാനവുമായി തെരഞ്ഞെടുപ്പിനിറങ്ങിയ സിപിഎം ജയിച്ചു കഴിഞ്ഞപ്പോൾ മത്സരരംഗത്ത് പോലുമില്ലാതിരുന്ന ഇ കെ നയനാരെ മുഖ്യമന്ത്രിയാക്കി തങ്ങളുടെ ജാതിക്കുശുമ്പ് പ്രകടമാക്കി. കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി മുഖ്യമന്ത്രി എന്ന മുദ്രാവാക്യം സിപിഎം മറന്നു. പക്ഷെ കേരളത്തിലുടനീളം മുഴുവനും മായ്ക്കാത്ത ചുവരെഴുത്തുകളിലും നാട്ടുകാരുടെ ഹൃദയത്തിലും ആ മുദ്രാവാക്യം ഒരു നീറ്റലായി അവശേഷിച്ചു. പോരാട്ടവീര്യം അണഞ്ഞിട്ടില്ലാത്ത ഗൗരിയമ്മയുടെ സ്വാഭാവികമായുള്ള പ്രതികരണം പാർട്ടി നിലപാടിനെതിരെ തന്നെയായിരുന്നു. ഒരു സംസ്ഥാന സമിതി യോഗത്തിൽ ഉന്നത നേതാവിന്റെ മകൻ ചോത്തി എന്ന് വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രഗത്ഭയായ പോരാട്ടവീര്യം തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുകയായിരുന്നു. പണ്ട് ഗുരുവായൂരിലേക്ക് അതിവേഗത്തിൽ പായുന്നതിന് കെ കരുണാകരനെതിരെ നിയമസഭയിൽ പരാമർശം നടത്തിയ ഗൗരിയമ്മയെ ചന്ദനത്തിൽ തീർത്ത കൃഷ്ണവിഗ്രഹം നൽകി യുഡിഎഫിലേക്ക് കൊണ്ടുവന്നതും കരുണാകരനായിരുന്നു. അങ്ങനെ കെ കരുണാകരന്റെ കെ കരിങ്കാലിയാണെന്ന് നിയമസഭയിൽ പറഞ്ഞ എം വി രാഘവനും എന്നും കുത്തിനോവിച്ച ഗൗരിയമ്മയും യുഡിഎഫിലെത്തി. പക്ഷേ അവർക്കാർക്കും സിപിഎമ്മിനും നേതൃത്വത്തിനുമെതിരെ അതിശക്തമായ പോരാട്ടമുഖം തുറക്കാൻ കഴിഞ്ഞില്ല. തന്നോടൊപ്പം നിന്ന ബദൽ രേഖയെ പിന്തുണച്ച ശേഷം കാലുവാരിയ നയനാരുടെ നട്ടെല്ല് പ്ലാസ്റ്റിക് ആണെന്ന് പറഞ്ഞ എം വി രാഘവനോട് അനക്കെന്ത് വേണമെങ്കിലും പറയാമടാ രാഘവ എന്ന് സ്നേഹവാത്സല്യത്തോടെ തിരിച്ചടിച്ച ഇ കെ നയനാരുടെ നർമ്മത്തിൽ പൊതിഞ്ഞ കാരുണ്യാതിരേകത്തിനപ്പുറത്തേക്ക് പാർട്ടിയിൽ ചലനങ്ങളുണ്ടാക്കാൻ ആ സംഘർഷത്തിന് കഴിഞ്ഞില്ല. എം വി രാഘവന്റെ മരണത്തിന് ശേഷവും ഗൗരിയമ്മയുടെ മരണത്തിന് തൊട്ടു മുൻപും അവരെ വീണ്ടും പാർട്ടി മാമോദീസ മുക്കി. ഗൗരിയമ്മയ്ക്ക് ചെങ്കൊടി പുതപ്പിച്ച് വിട നൽകാനും കഴിഞ്ഞു. പക്ഷേ അന്നത്തെ ആദർശത്തിന്റെയും തത്വദീക്ഷയുടെയും രാഷ്ട്രീയമല്ല ഇന്നത്തേത്. എം വി രാഘവനും ഗൗരിയമ്മയും പാർട്ടി വിട്ടപ്പോൾ കാര്യമായ ആഘാതം സൃഷ്ടിക്കാനോ പാർട്ടി നേതൃത്വത്തിനെതിരെ ചടുലമായ വിമർശനങ്ങൾ ഉയർത്തി പ്രതിരോധത്തിലാക്കാനോ കഴിഞ്ഞില്ല. വർഗീയതയ്ക്കെതിരെയും ഭീകരവാദത്തിനെതിരെയും നിലപാടെടുത്തിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിക ജിഹാദി ഭീകരർക്ക് അടിമപ്പെട്ടു. കെ ടി ജലീലും പി വി അൻവറും കാരാട്ട് റസാഖും അടക്കം ഇസ്ലാമിക ഭീകരതയെ താലോലിക്കുന്നവർ ഘട്ടം ഘട്ടമായി സിപിഎമ്മിന്റെ താഴെയറ്റം മുതൽ മുകളറ്റം വരെ പിടിമുറുക്കി. പി വി അൻവർ 2 തവണ MLA ആയി, ഒരു തവണ MP സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റു. സിപിഎമ്മിന്റെ മലപ്പുറത്തെ മുഖമായി പാർട്ടിയിലെ ഇസ്ലാമിന്റെ പ്രതീകമായി ജലീലും അൻവറും മാറിയപ്പോൾ കാരാട്ട് റസാഖ് അടക്കമുള്ളവർ കോഴിക്കോടും സ്വന്തം മേൽവിലാസം പാർട്ടി സംവിധാനത്തിനൊപ്പം ചേർത്തു. സിപിഎമ്മിന്റെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലും അതിനു മുൻപ് കേരളത്തിലുടനീളം നടന്ന ബ്രാഞ്ച് മുതൽ മുകളിലേക്കുള്ള സമ്മേളനങ്ങളും ഇസ്ലാമിക ജിഹാദി തീവ്രവാദ ബന്ധം ചർച്ചയായി. പക്ഷെ സിപിഎം പാഠം പഠിച്ചില്ല. ഇക്കുറി സംസ്ഥാന സമ്മേളനം തുടങ്ങുമ്പോഴേക്കും ബ്രാഞ്ച് കമ്മിറ്റി അടക്കം മുൻ SDPIക്കാരും മുൻ പോപ്പുലർ ഫ്രണ്ടുകാരും മുൻ സിമി നേതാക്കളും പാർട്ടി ചുമതലകൾ പിടിച്ചുപറ്റുന്നത് കണ്ടു.
ചിലയിടത്ത് സമ്മേളനങ്ങൾ ബഹിഷ്കരിച്ചു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ ജിഹാദിവൽക്കരണം തിരിച്ചടിച്ചു. 19 സീറ്റിലും പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 18 എണ്ണം ഒഴികെ ബാക്കി എല്ലായിടത്തും സിപിഎം രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും പോയി. ഇതൊരു പുതിയ ധ്രുവീകരണമാണ്. പാർട്ടിയുടെ അടിത്തറയും അടിസ്ഥാനവുമായിരുന്ന ഈഴവ സമുദായവും മറ്റു പിന്നാക്ക സമുദായങ്ങളും മാത്രമല്ല, മുന്നോക്കക്കാരും കൂടി കൈവിട്ടതോടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗതികേടിലേക്ക് സിപിഎം അധപ്പതിച്ചിരിക്കുന്നു. സിപിഎമ്മിന്റെ നേതൃനിരയിൽ പിടിമുറുക്കാനുള്ള ജിഹാദി ഭീകരവാദികളുടെ ഏറ്റവും പുതിയ നീക്കമാണ് അൻവറും ജലീലും കാരാട്ട് റസാഖും നടത്തുന്നത് എന്ന കാര്യം പകൽ പോലെ വ്യക്തം. അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായി മുന്നണി സംവിധാനത്തിൽ പുതിയ മേച്ചിൽപ്പുറം തേടിയെത്തുമ്പോൾ ജലീൽ അതിനൊപ്പം ചേരുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇസ്ലാമിക ജിഹാദി ഭീകരരുടെ ഒരു പുതിയ അഭയകേന്ദ്രവും മുഖമുദ്രയുമായി ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം കൂടി ഉരുത്തിരിയുകയാണ്. ഏതു മുന്നണിയിൽ ആർക്കൊപ്പം എന്നതിനേക്കാൾ അധികാരത്തിന്റെ സമസ്ത മേഖലകളിലേക്കും നുഴഞ്ഞു കയറുകയും ജിഹാദി താൽപര്യങ്ങൾ പരിരക്ഷിക്കുകയുമാണ് ഇവരുടെ ലക്ഷ്യം. കണ്ണിലെ കൃഷ്ണമണി പോലെ അൻവറിനെയും ജലീലിനെയും സംരക്ഷിച്ച് ഒപ്പം കൊണ്ടു നടന്ന പിണറായി വിജയന് കിട്ടിയത് കാലത്തിന്റെ തിരിച്ചടിയാണ്. മുഖ്യമന്ത്രിക്കെതിരെ അൻവർ ഉന്നയിച്ച ഏറ്റവും പ്രധാന ആരോപണം ADGPയെ ഉപയോഗിച്ച് BJPയുമായി ബന്ധം സൃഷ്ടിച്ച് മകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. പിണറായി എന്ന സൂര്യൻ കെട്ടടങ്ങി. അഴിമതിയുടെയും കോക്കസിന്റെയും ഉപജാപക സംഘത്തിന്റെയും പിടിയിലാണ്. മരുമകൻ മുഹമ്മദ് റിയാസിന് വേണ്ടി പാർട്ടിയെ തകർക്കുന്നു. MLA-മാർ അടക്കമുള്ള പാർട്ടിയെ സ്നേഹിക്കുന്നവർക്ക് പറയാനുള്ളത് കേൾക്കുന്നില്ല തുടങ്ങി നിരവധി ആരോപണങ്ങൾ അൻവർ ഉയർത്തി. പി ശശിക്കെതിരെയും അൻവർ ആരോപണം ഉയർത്തിയിട്ടുണ്ട്. ആരോപണത്തിന്റെ ന്യായാന്യായങ്ങളിലേക്കോ വാസ്തവങ്ങളിലേക്കോ കടക്കുന്നില്ല. പക്ഷെ മുഖ്യമന്ത്രിയെ പോലും വ്യക്തിപരമായി കടന്നാക്രമിച്ച് എല്ലാ ബന്ധങ്ങളും തകർത്തെറിഞ്ഞ് അൻവർ വരികയും അതിനെ പിന്തുണയ്ക്കാൻ ജലീൽ തയ്യാറാവുകയും ചെയ്യുന്ന രാഷ്ട്രീയ ധ്രുവീകരണം സിപിഎം ഇന്നുവരെ കാണാത്തതാണ്, അനുഭവിക്കാത്തതാണ്. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി സ്വന്തം ഹൈന്ദവ അടിത്തറ തകർക്കുകയും പാർട്ടി സംവിധാനം താഴെത്തട്ട് മുതൽ മുകളറ്റം വരെ തീവ്രവാദികൾക്കും ജിഹാദികൾക്കും വിട്ടുകൊടുക്കുകയും ചെയ്ത രാഷ്ട്രീയ മണ്ടത്തരത്തിന് ഇന്ന് മറുപടി പറയേണ്ട സാഹചര്യത്തിലേക്ക് സിപിഎം എത്തിയിരിക്കുന്നു. കേരള രാഷ്ട്രീയത്തിൽ സ്വന്തം സ്വാധീനവും ശക്തിയും തെളിയിക്കാനുള്ള ജിഹാദി ധ്രുവീകരണം തന്നെയാണ് ഇതിന് പിന്നിലെന്ന സത്യം സിപിഎം ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ പടവാളെടുത്ത പി ജയരാജനും MA ബേബിയും തോമസ് ഐസക്കും ഉൾപ്പെട്ട വിഭാഗങ്ങൾ സംശയത്തിന്റെ നിഴലിലാണ്. അൻവറിന്റെ പിന്നിൽ താനല്ല എന്ന പരസ്യ പ്രസ്താവന ഇറക്കേണ്ട ഗതികേടിലേക്ക് പി ജയരാജൻ എത്തി. മാത്രമല്ല, പാർട്ടി സംവിധാനത്തിലെ കാര്യം പറയാതെ കേരളത്തിലുടനീളം IS recruitment നടക്കുന്നു എന്നുകൂടി തുറന്നു പറയുന്ന അവസ്ഥയിലേക്ക് പി ജയരാജൻ എത്തി. ഭീകരവാദികളെയും ജിഹാദികളെയുമാണ് തങ്ങൾ ചുമന്നു നടന്നിരുന്നതെന്ന് ജയരാജനും സിപിഎം നേതൃത്വവും സമ്മതിക്കുമ്പോൾ ഇത്രയും കാലം BJPയും സംഘപരിവാറും പറഞ്ഞത് സത്യമാണ് എന്ന് കാലം തെളിയിക്കുകയാണ്.
ബംഗാളിനും തൃപുരയ്ക്കും പിന്നാലെ ജനങ്ങൾ കൈവിടുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ സിപിഎമ്മും പതിക്കുകയാണ്. അതെ, ഇത് സ്വാഭാവികമായ പതനമാണ്. പുതിയതായി ഉരുത്തിരിയാൻ പോകുന്ന രാഷ്ട്രീയ സംവിധാനം ഒരു ജിഹാദി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിരിക്കും. അതിന്റെ പിന്നിലെ പ്രചോദനവും ആശയധാരയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഇസ്ലാമിക വൽക്കരണത്തിന്റെയും ആകും. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ആശയപരമായും ആദർശപരമായും തകർന്ന സിപിഎമ്മിനെ ഇനി മുന്നോട്ട് നയിക്കാൻ ആദർശത്തിന്റെയും ആശയത്തിന്റെയും പ്രകാശധാര ഇല്ല. ഭാരതത്തെയും ഭാരതവൽക്കരണത്തെയും എല്ലാ കാലത്തും എതിർത്ത അവർക്ക് ഒരിക്കലും ഭാരതത്തിന്റെ ആത്മാവിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ആശയപരമായ ഈ പ്രതിസന്ധിയിലാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പുതിയ അടി കാലം നൽകുന്നത്. ഇനി എത്ര കാലം മുന്നോട്ട് പോകാനാകും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്? സന്ധ്യ മയങ്ങിയിരിക്കുന്നു. ഒരു പുതിയ പ്രഭാതത്തിലേക്ക് നയിക്കാൻ ഈ കൂരിരുട്ടിൽ ഒരു വെള്ളി നക്ഷത്രവും ഇല്ല. ക്വിറ്റ് ഇന്ത്യ സമരം മുതൽ ഒറ്റിക്കൊടുക്കലിന്റെയും രാഷ്ട്രവിരുദ്ധതയുടെയും സ്വാർത്ഥതയുടെയും പണം പറ്റിയ ഇരുട്ടിന്റെ സന്തതികൾക്ക് ഇനി ഏറെ ഇഴഞ്ഞു നീങ്ങാൻ ആവില്ല. കാത്തിരിക്കാം അനിവാര്യമായ ആ പതനത്തിന്റെ നിമിഷങ്ങൾക്ക്. News desk IBN Malayalam.
വിദേശ ജോലി ഇനി വിദൂരമല്ല. Nexa Global Emigration and Study Abroad വഴി നിങ്ങൾക്ക് വിദേശ ജോലി തേടി പോകാം ഈസിയായി. ഓസ്ട്രേലിയ, കാനഡ, ജർമ്മൻ എന്നിവിടങ്ങളിൽ PR ആഗ്രഹിക്കുന്നവർക്ക് ഡോക്യുമെന്റേഷനോട് കൂടിയ PR സർവീസും നേരിട്ടെത്തി ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന വിസിറ്റിംഗ് വിസ സർവീസുകളും ചെയ്തു നൽകുന്നു. ജർമ്മനി ലക്ഷ്യം വയ്ക്കുന്നവർക്ക് ജർമ്മനിയിലെത്തി ഒരു വർഷം വരെ നേരിട്ട് ജോലി അന്വേഷിക്കാനും താൽക്കാലിക ജോലി ചെയ്യാനും സാധിക്കുന്ന ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ് നൽകുന്നു. കൂടാതെ എംബസി ഡോക്യുമെന്റ് അറ്റസ്റ്റേഷൻ സർവീസും ഷോ മണി അസിസ്റ്റൻസും അവൈലബിൾ ആണ്. IELTS ഇല്ലാതെ സ്റ്റുഡൻസ് വിസയും ലഭ്യമാണ്. For more details, Nexa Global Immigrations and Study Abroad. Phone number 7736106346, 8714556346.